നമസ്കാരം, മഹാലക്ഷ്മി വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിന്റെ ചെയിൻസ് ആണ്. സിൽവർ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ്. കേരളത്തിലെ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പ് നമ്മുടെ ഇതെല്ലാം ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ്. മാത്രമല്ല ഇത്ര ഓർണമെന്റ്സ് സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സോട് യാതൊരു ബന്ധവുമില്ല. കാരണം ഇത് സിൽവറാണ് മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് യാതൊരു തരത്തിലുള്ള ശാരീരിക പ്രശ്നം ഉണ്ടാവത്തില്ല. എന്ന് വെച്ചാൽ നമുക്ക് അലർജി പോലുള്ള പ്രശ്നം ഉണ്ടാവത്തില്ല, ഈ കഴുത്തിൻ്റെ പുറകിൽ കറുത്ത പാടുണ്ടാവത്തില്ല, അങ്ങനെ ഒരു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ല. മാത്രമല്ല ഗോൾഡ് മേക്ക് ചെയ്യുന്ന ആളുകൾ അതേ ഡിസൈൻ തന്നെ അതേ മോൾഡ് തന്നെ ചെയ്യുന്നുണ്ട്. എങ്ങനെയൊക്കെ നോക്കിയാലും ഗോൾഡ് എന്ന കാഴ്ചയിൽ ആ ഡിസൈൻ തമ്മിൽ മാറ്റം ഉണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെ ഓർണമെന്റ്സിന് കുറേ ഡിസൈൻ തന്നെയാണ് കാണിക്കുന്നത്. കൂടാതെ ഇവിടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളൊന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ ഈ നൈസ് ചെയിൻസ് ആണ് കൊടുക്കുന്നത്. ബോക്സിൻ്റെ ചെയിനാണ്, അത് കോപ്പറാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. കണ്ട ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസ് കാണത്തില്ല. നിങ്ങളെല്ലാവരും അഭിപ്രായങ്ങൾ പറഞ്ഞാൽ അതിൽ നിന്ന് ഒരാൾക്കാർക്കും ഗിഫ്റ്റായിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഡിസൈൻസ് കാണിക്കാം. ഫസ്റ്റിൽ കാണിക്കാൻ പോകുന്നുണ്ടോ, ഒരു മാറ്റിലാണ് വന്നിരിക്കുന്നത് മാല, ലോട്ടസിൻ്റെ ചെയിനാണ് വന്നിരിക്കുന്നത്. ഇറക്കം 10 പിടി ഇറക്കം വരുന്നത് കേട്ടോ. ഇതാണ് 10 പിടി ഇറക്കത്തിൽ ലോട്ടസിൻ്റെ ചെയിനാണ് വന്നേക്കുന്നത് ഫസ്റ്റിൽ കാണിച്ചേക്കുന്നത്. രണ്ടാമത് കാണിക്കുന്നുണ്ട് നമ്മുടെ ബോംബെ ചെയിൻ്റെ വളരെ ഒരു മീഡിയം വണ്ണത്തിലുള്ളത്. മൂന്നാമത് 5 രൂപ, വളരെ ലൈറ്റ് വെയിറ്റാണ് മാല. ഇനി ഞാൻ നാലാമത് കാണിക്കുന്നത് ലോട്ടസിൻ്റെ തന്നെ ചെറിയ ഡിസൈൻ വ്യത്യാസമുണ്ട്, വളരെ ഫ്ലെക്സിബിൾ ആയിരിക്കും. 7 പിടി ഇറക്കത്തിലുള്ള വളരെ സിമ്പിളായിട്ടുള്ള മാല. ഇനി ഞാൻ കാണിക്കുന്നത് മണിമാലയുടെ 8 പിടി ഇറക്കത്തിലുള്ള മാല, സാമാന്യം വലുപ്പമുള്ള മണിമാലയാണ്. ഇനി ഞാൻ അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ റെയിലിൻ്റെ മീഡിയം ചെയിൻ, ഒരു 2 പവനൊക്കെ ഓളം തോന്നിക്കുന്ന റെയിൽ ചെയിൻ. ഇത്രയും ഡിസൈൻസ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണ് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നറുക്കെടുക്കാം കേട്ടോ. സജിതയ്ക്കാണ് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. സജിതയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. സജിത നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks.